ഹായ് കൂട്ടുകാരെ, Mini's kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കടലപ്പരിപ്പ് കൊണ്ട് കടലപ്പരിപ്പൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്ന റെസിപ്പിയാണ്. നല്ല സൂപ്പർ റെസിപ്പിയാണ് കേട്ടോ. കടലപ്പരിപ്പ് നമ്മൾ ഫ്രൈ ചെയ്ത് നമ്മുടെ കടല വറുത്തെടുക്കുന്നത് പോലെ എടുക്കുന്നതാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് മറക്കല്ലേ. ഇപ്പോൾ ഹൈപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനും കൂടെ ഉണ്ട്, അതുകൂടെ ചെയ്യണേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് കടലപ്പരിപ്പൊന്ന് നല്ലോണം ഒന്ന് വറുത്ത് ഫ്രൈ ആക്കി എടുക്കാവേ. ഇതെങ്ങനെയാണെന്ന് നോക്കാവേ. കടലപ്പരിപ്പാണിത്. കടലപ്പരിപ്പ് നമ്മൾ കടകളിലൊക്കെ ഇത് മേടിക്കാൻ കിട്ടുന്നതാണല്ലോ. അപ്പോൾ ഇത് ഞാൻ ഒരു കപ്പ് 250 ml കപ്പിന് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇത് വെള്ളം ഒഴിച്ച് നമുക്ക് 2 മണിക്കൂർ നേരം ഒന്ന് കിട്ടണം. അപ്പം 2 മണിക്കൂർ നേരം നമ്മൾ വെള്ളം ഒഴിച്ച് കഴുകി വെക്കാവേ. ഇതുപോലെ ശരിക്കും നമുക്ക് നിറച്ചും വെള്ളം ഒഴിച്ച് വെക്കാം. 2-3 പ്രാവശ്യം ഇത് കഴുകിയിട്ട് ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ട്. 2 മണിക്കൂർ നേരം ഇത് കിടന്നൊന്ന് കുതിരട്ടെ. അങ്ങനെ ഇത് കുതുക്കായിട്ടിട്ട് 2 മണിക്കൂർ കഴിഞ്ഞ് അപ്പം ഞാനിതെടുത്ത് വെള്ളത്തിനകത്തുനിന്ന് എടുത്തിട്ട് ഇതുപോലെ അരിപ്പയ്ക്കകത്ത് വെച്ചേക്കുവാണ്. ഈ അരിപ്പയ്ക്കകത്തുനിന്ന് വെള്ളം തോർന്നിട്ട് ശേഷം നമുക്കൊരു തുണിയുടെ പുറത്തിട്ട് നല്ലോണം ഒന്ന് വെള്ളം തോർത്തിയെടുക്കണം ഇത് കേട്ടോ. അപ്പം നല്ലോണം ഇത് കുതിർന്നിട്ടുണ്ട് കണ്ടോ, നല്ല കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 3 മണിക്കൂറൊക്കെ ഇടുവാണെങ്കിൽ ഒന്നുകൂടെ നല്ല സോഫ്റ്റ് ആകും. ഞാൻ 2 മണിക്കൂർ ഇട്ടുള്ളൂ കേട്ടോ. എന്ത് ചെയ്യണ്ട, നമ്മളിങ്ങനെ പൊട്ടിച്ചാൽ പൊടും അതുപോലെ കണ്ടോ. അപ്പോൾ ഇത് കടലപ്പരിപ്പാണ് കേട്ടോ, കടലപ്പായസമൊക്കെ ഉണ്ടാക്കുന്ന കടലപ്പരിപ്പ്. അപ്പോൾ നമുക്ക് വെള്ളം ഒന്ന് തോരട്ടെ, എന്നിട്ട് ഒരു തുണിയുടെ പുറത്തേക്ക് ഇടാം. ഇതുപോലെ വെള്ള തുണി എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. നല്ല തുണിയാണ് കഴുകിയത്, നല്ല കട്ടിയുള്ളത് വേണേ. ഇതിലേക്ക് നമുക്ക് ഈ പരിപ്പൊന്ന് ഇടാവേ. ഈ അരിപ്പയ്ക്കകത്ത് വെച്ച് ഒന്ന് ഉണങ്ങിയിട്ട് വേണം, ഒന്ന് തോർന്നിട്ട് വേണം, ഉണങ്ങിയിട്ടില്ലതേ. അപ്പം നമ്മൾ ഇത് ഇങ്ങനെ ഒന്ന് നിരത്തി ഒന്ന് ഇടുക. വെള്ളമൊന്നും പറ്റി പെട്ടെന്ന് തന്നെ പറ്റി വരും കേട്ടോ. ഇട്ടിട്ട് നമുക്കിതൊന്ന് വറുത്ത് കോരിയെടുക്കണം. കടലയുടെ വെള്ളമെല്ലാം പോയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് വറുത്തെടുക്കാവേ. കണ്ടോ, തരി പോലും വെള്ളമായിട്ടില്ല. ഇങ്ങനെ തുണിയെ പിടിച്ചിട്ട് വെള്ളമെല്ലാം അങ്ങ് പോയി. നല്ല ഇത് നമുക്കിനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇച്ചിരി ഓയിൽ ഒഴിക്കാവേ. എണ്ണ നല്ലോണം ചൂടായി കിടക്കണം കേട്ടോ. നല്ലോണം എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിലേക്കിടാം. കുറേശ്ശെ ഇട്ട് വറുക്കുന്നതാണ് നല്ലത് കേട്ടോ. മൊത്തത്തോടെ ഇട്ട് വറുക്കാതെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് വറുക്കാം. തീ ഫുള്ളിനകത്ത് വെക്കല്ലേ, മീഡിയത്തിൽ വെച്ചിട്ട് കേട്ടോ. ഞാൻ കുറച്ച് കുറേശ്ശെ ഇട്ടാണ് വറുക്കുന്നത്. ഇപ്പോൾ മീഡിയത്തിൽ തീ വെക്കണം. നമുക്ക് ഇളക്കി ഇളക്കി എന്നിട്ട് ഇത് ഫ്രൈ ആയി വരുമ്പം നമ്മൾ ഓരോ കടലയും എണ്ണയുടെ മേളിലേക്ക് ഇങ്ങനെ പൊങ്ങി വരും കേട്ടോ. അതാണ് നമ്മുടെ ഇതിൻ്റെ ഇത് റെഡി ആയോ എന്നറിയാനുള്ള മാർഗം.
കരിഞ്ഞു പോകാതെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. നമുക്കിനി ഇതിനകത്ത് മുളക് പൊടിയൊക്കെ ഇടുന്നുണ്ട്. നമ്മൾ മൊത്തം ഫ്രൈ ചെയ്ത ശേഷമാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇത് എണ്ണയുടെ മേളിലേക്ക് പൊങ്ങി വരുന്നുണ്ടോ? അപ്പോഴാണ് റെഡി ആയെന്ന് നമുക്ക് ഇത് മനസ്സിലാകുന്നത് കേട്ടോ. നമ്മൾ ഇടുമ്പം താഴെ ഇത് ഫ്രൈ ആയി വരുമ്പോൾ ഇത് മേളിലേക്ക് പൊങ്ങി വരും. നമുക്ക് കോരിയെടുക്കണേ. ഇപ്പം റെഡിയായി വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് ഇതാവും. ഫുൾ തീയെ വെച്ച് ചെയ്യല്ലേ, പെട്ടെന്നല്ലേ കരിഞ്ഞു പോകും. കണ്ടോ, മൊത്തവും എണ്ണയുടെ മേളിൽ പൊങ്ങി വന്നിട്ടുണ്ട് കണ്ടോ. ഇതാണ് നമ്മൾ പറയുന്ന അടയാളം. നല്ലവണ്ണം നമുക്കിത് മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കണ്ടോ. നമുക്കിത് എടുക്കാവേ. എടുത്ത് ടിഷ്യൂ പേപ്പറിലേക്ക് നമുക്ക് എണ്ണ എടുക്കാം. നോക്കാം കണ്ടോ. നമുക്കൊന്ന് മൊത്തത്തിൽ എടുത്ത് ഒന്ന് പാത്രത്തിലേക്ക് മാറ്റാം. ഇത് കോരി എടുത്തിട്ടുണ്ട് കണ്ടോ, കോരി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പറിന്റെ പുറത്തോട്ട് മൊത്തം ഇടാം. എന്നിട്ട് ഇപ്പം എണ്ണയെല്ലാം വലിഞ്ഞ് എടുക്കും. നിരത്തിയിടാവേ. പിന്നെ ഇതിനകത്ത് കിടക്കുന്നതുകൂടെ എടുത്തിട്ട് മറ്റേത് അടുത്തതുകൂടെ ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പം 2 പ്രാവശ്യമായിട്ടാണ് ഇതിട്ട്. ഇത് രണ്ടാമത് ഒരു കപ്പ് ഇതാണല്ലോ, കടലപ്പരിപ്പാണല്ലോ. പിന്നെ രണ്ടാമത് ഞാൻ മൊത്തം ഇട്ടിട്ടുണ്ട്. അപ്പം ആദ്യത്തെ കുറച്ച് ഫ്രൈ ചെയ്തു, രണ്ടാമത്തെ ഇട്ട് തീർത്ത്. അപ്പം നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം നല്ലോണം. ഇളക്കിയെങ്കിലേ എല്ലായിടും ഒരേപോലെ നമ്മൾ മുരിയത്തുള്ളൂ. തീ കുറച്ച് വെക്കണം. ഇതൊക്കെ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഇത് മൊത്തം ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് കോരിയെടുക്കാവേ. പ്ലേറ്റിലേക്ക് ഇടാം. മൊത്തം കോരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി കരിയാപ്പിലയും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. പെട്ടെന്ന് അങ്ങോട്ടിട്ട് പെട്ടെന്ന് ഇങ്ങനെ എടുക്കണം, ഇത്രേ ഉള്ളൂ. തീ ഓഫ് ചെയ്തേക്കാവേ. റെഡി ആയിട്ടുണ്ട്, ഇത്രേ ഉള്ളൂ. തീ ഓഫ് ചെയ്യാം. മൊത്തം ഞാൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട് ഇത്. ഇനി ഇതിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ നമുക്കൊന്ന് ഇടണേ. ഇങ്ങനെ തിന്നാൻ നല്ല ടേസ്റ്റ്. അപ്പോൾ ഇതിന് ഉപ്പൊന്നുമില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇതിന് ഇച്ചിരി ഉപ്പ്, ഞാനൊരു അര ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. ഒരു കപ്പ് ഇതിൻ്റെയാണ്. ഒരു കാലിൻ്റെ പകുതി മഞ്ഞൾപ്പൊടി, നമുക്കൊരു അര ടീസ്പൂണ് മുളക് പൊടിയും കൂടി ഇടാവേ. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം.
നല്ലോണം നമുക്കൊന്ന് സ്പൂൺ എന്തെങ്കിലും കൊണ്ട് നല്ലോണം മിക്സ്. നല്ല ടേസ്റ്റാണിത് കേട്ടോ. ഇപ്പം ഞാൻ ഇത് മുളക് പൊടി, ഉപ്പുപൊടി, മഞ്ഞൾപ്പൊടിയും കൂടെ പുരട്ടി വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണിത് തിന്നാൻ. കണ്ടോ, നമ്മളെ ഈ കടലപ്പരിപ്പ് ഇങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്ത് എടുത്തിട്ടില്ലാത്തവരൊന്ന് ചെയ്യണം കേട്ടോ. നല്ല റെസിപ്പിയാണിത്. ഇനി നമുക്ക് ലാസ്റ്റ് നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കരിയാപ്പില ഇതുകൂടി ഇടുമ്പോഴാണ് ഇതിന്റെ രുചി വരുന്നത് കേട്ടോ. കണ്ടോ, കാണാൻ തന്നെ എന്ത് ഭംഗിയാണ് ഇത്. കൂട്ടുകാരെ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.